ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഹെവൻലി സ്പൈസസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ വന്നിട്ടുള്ളത് ഒരു ചിക്കൻ വെച്ചിട്ടുള്ള റെസിപ്പിയാണ്. നിങ്ങളിപ്പോൾ കണ്ടിട്ടുണ്ടാവും, നല്ല വലിയ പീസുകളായിട്ട് ഞാൻ ചിക്കൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാനിത് വെച്ചിട്ടൊരു ബ്രോസ്റ്റഡ് ചിക്കൻ്റെ റെസിപ്പിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മുടെ കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമുള്ള ഒരു റെസിപ്പിയാണ് ബ്രോസ്റ്റഡ് ചിക്കൻ. നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ പുറത്ത് പോയി കഴിക്കുമ്പോൾ ഭയങ്കര റേറ്റ് കൊടുത്തിട്ട് വാങ്ങിക്കുന്ന, എന്നാൽ നമുക്ക് എല്ലാവർക്കും എപ്പോഴും കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന ഈ സംഭവം നമുക്ക് ഈസി ആയിട്ട് എങ്ങനെയാണ് വീട്ടിലുണ്ടാക്കുക എന്ന് നോക്കാം. ഇത് നമുക്ക് പുറത്ത് പോയി കഴിക്കുന്ന അത്ര ചിലവൊന്നും നമുക്ക് വീട്ടിലുണ്ടാക്കുമ്പോൾ വരില്ല. അതിനേക്കാൾ നല്ല ടേസ്റ്റോട് കൂടി കുറച്ചുകൂടി നല്ല ഹെൽത്തി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടി ചിക്കൻ വാങ്ങിച്ചിട്ട് നന്നായിട്ട് വലിയ പീസാക്കിയിട്ടോ ചെറിയ പീസാക്കിയിട്ടോ, അപ്പോൾ ചെറിയ പീസാക്കി ഉണ്ടാക്കുമ്പോൾ അത് ചിക്കൻ പോപ്കോൺ പോലെയാവും. ഇത് ഞാൻ വലിയ പീസായിട്ടാണ് ഉണ്ടാക്കുന്നത്. അത് നന്നായിട്ട് ഇതാ ഇതുപോലെ നന്നായി വരഞ്ഞ് വെക്കാം. ഇത് ശരിക്കും ഇത് കറക്റ്റായിട്ട് ഉണ്ടാക്കുമ്പോൾ ഇതിൻ്റെ സ്കിന്നോട് കൂടിയിട്ടാണ് ഉണ്ടാക്കേണ്ടത്. പിന്നെ സ്കിന്ന് എനിക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാനത് റിമൂവ് ചെയ്ത് കളഞ്ഞു. ഇനി ഇത് ഉണ്ടാക്കുമ്പോൾ ഞാനിവിടെ ഒരു മാക്സ് ഒരു അര കിലോ ചിക്കനെ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ അളവാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ എടുക്കുന്ന ചിക്കൻ ഇപ്പോൾ ഫുൾ ചിക്കനൊക്കെ എടുക്കുകയാണെങ്കിൽ അതിനനുസരിച്ച് എല്ലാ ഇൻഗ്രീഡിയൻസും നിങ്ങൾ കൂട്ടി എടുക്കുക. ഇത് ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്, നമ്മുടെ വീട്ടിലുള്ള സംഭവങ്ങളൊക്കെ തന്നെ മതി. ഇനി ഇത് ഉണ്ടാക്കുമ്പോൾ ഇതിന് മൂന്ന് മൂന്ന് ടൈപ്പ് മാരിനേഷനാണുള്ളത്. അതിന് ഫസ്റ്റ് ട്രിപ്പ് നമുക്കിപ്പോൾ മാരിനേറ്റ് ചെയ്തിട്ട് ഫ്രിഡ്ജിലൊരു മിനിമം ഒരു ഫോർ ടു ഫൈവ് അവേഴ്സ് വെക്കണം. നിങ്ങൾ എത്ര സമയം കൂടുതൽ വെക്കുന്നോ അത്ര സമയം ചിക്കൻ നല്ല ജ്യൂസി ആയിട്ട് ടെൻഡറായിട്ട് നമുക്ക് ഫ്രൈഡ് ആക്കുമ്പോൾ കിട്ടും. നമ്മൾ ഇത് ഈ മിക്സിയിലിട്ടിട്ട് അപ്പം തന്നെ എടുത്ത് ഉണ്ടാക്കരുത് ഒരിക്കലും, അപ്പോൾ നമുക്ക് ആ ടേസ്റ്റ് കിട്ടില്ല. മിനിമം ഒരു ത്രീ അവേഴ്സ് നിങ്ങൾ വെക്കണം. ഞാനിവിടെ ഒരു ഒരുപാട് സമയം വെക്കും. എനിക്കിപ്പോൾ ഇവിടെ ഒരു ടെൻ ഓ ക്ലോക്ക് ഒക്കെ ആവുന്നുള്ളൂ. ഞാൻ ഡിന്നറിനാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരുപാട് സമയം നമുക്ക് ഇതിങ്ങനെ ഈ നല്ല മാരിനേറ്റ് ചെയ്ത് നല്ല ജ്യൂസി ആയിട്ടുള്ള ചിക്കൻ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നല്ലതുപോലെ സമയം മാരിനേറ്റ് ചെയ്ത് വെക്കാൻ പറ്റുന്ന ദിവസങ്ങളിൽ ഉണ്ടാക്കുമ്പോൾ നമുക്ക് പുറത്തുനിന്ന് വാങ്ങിക്കുന്നതിനേക്കാൾ ടേസ്റ്റായിട്ട് നമുക്കിത് ഉണ്ടാക്കാം. ഇനി എന്തൊക്കെയാണ് ഇതിൽ നമ്മൾ ചെയ്യേണ്ടതെന്ന് നോക്കാം. ഇതിപ്പോൾ ഒരു ഹാഫ് കെ ജി ചിക്കൻ ഉണ്ട്. ഞാനതിൽ സെപ്പറേറ്റ് പീസുകളായിട്ട് വാങ്ങിച്ചതുകൊണ്ടാണ് നാല് കാലും ഒരു ബ്രസ്റ്റ് പീസുമാണ് ഉള്ളത്. അത് ഇത്തിരി വലുതാക്കി മുറിച്ച് നമ്മൾ ലൈനൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മാരിനേഷനിലോട്ട് പോകാം. ഇനി നമുക്ക് ഈ ചിക്കൻ മാരിനേറ്റ് ചെയ്യാം. മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി നമുക്ക് ഒരു വെള്ളം പോലെയുള്ള സംഭവത്തിൽ ഡിപ്പ് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. അതിന് നമുക്ക് വേണ്ടത് ബട്ടർ മിൽക്കാണ്. വെള്ളത്തിലല്ല നമ്മൾ ഡിപ്പ് ചെയ്യുന്നത്, പാലിലാണ്. ബട്ടർ മിൽക്ക് ഉണ്ടാക്കാനായിട്ട് നമ്മൾ ആദ്യം തന്നെ ഒരു കപ്പ് പാലെടുത്തിട്ട് അതിൽ ഒരു ടേബിൾ സ്പൂൺ വിനിഗർ ഒഴിച്ചു വയ്ക്കാം. കുറച്ച് സമയം കഴിയുമ്പോൾ അത് പാല് പിരിഞ്ഞിട്ടുണ്ടാവും. അങ്ങനെയാണ് ഞാൻ ബട്ടർ മിൽക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, നിങ്ങൾ അതുപോലെ ഉണ്ടാക്കുക. ബട്ടർ മിൽക്ക് നമുക്ക് റെഡിമെയ്ഡ് വാങ്ങിക്കാൻ കിട്ടും, അങ്ങനെ വേണമെങ്കിൽ ഉണ്ടാക്കാം. അപ്പം നമ്മൾ എടുക്കുന്ന ചിക്കൻ്റെ അളവനുസരിച്ച് ഈ എടുക്കുന്ന പാലിൻ്റെ ഒക്കെ അളവ് വ്യത്യാസം ഉണ്ടാവും. ഒരു ഫുൾ ചിക്കനൊക്കെ എടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ രണ്ട് കപ്പ് പാല് വേണ്ടി വരും. അത് മുങ്ങിക്കിടക്കണം. അത് മുങ്ങിക്കിടന്നാൽ മാത്രമാണ് അതിൻ്റെ മാരിനേഷൻ കറക്റ്റ് ചിക്കനിലോട്ട് പിടിക്കുള്ളൂ. ഇനി നമുക്ക് ഈ ബട്ടർ മിൽക്ക് ഒരു പാത്രത്തിലോട്ട് മാറ്റാം. ഇപ്പം ഞാൻ ബട്ടർ മിൽക്ക് ഒരു ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിലോട്ട് ചേർക്കേണ്ട കുറച്ച് പൊടികളുണ്ട്, അതെന്തൊക്കെയാണെന്ന് കാണിക്കാം. ഇത് പാപ്പരിക്കയാണ്. പാപ്പരിക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ക്യാപ്സിക്കം ഉണക്കി പൊടിച്ചിട്ടുള്ള പൊടിയാണ് പാപ്പരിക്ക. ഒതന്റിക്കായിട്ട് കറക്റ്റായിട്ട് ഈ ബ്രോസ്റ്റഡ് ചിക്കൻ ഉണ്ടാക്കുമ്പോൾ അവരൊക്കെ ചേർക്കുന്നത് പാപ്പരിക്കയാണ്. അതുകൊണ്ടാണ് നമുക്ക് പുറത്തുനിന്ന് വാങ്ങിക്കുമ്പോൾ ഒരുപാട് എരിവുണ്ടാവില്ല. പക്ഷെ നമുക്ക് ഇത്തിരി എരിവൊക്കെ ആവശ്യമുള്ളത് കൊണ്ട് നമ്മൾ പാപ്പരിക്ക ചേർത്ത് അതിൻ്റെ കൂടെ കുറച്ച് മുളക് പൊടിയും കുരുമുളക് പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. കാശ്മീരി മുളകൊന്നും വേണ്ട, നമുക്കിതിന് കളറൊന്നും ആവശ്യമില്ലല്ലോ. ഈ പാപ്പരിക്ക നമുക്ക് എല്ലാ മറ്റേ സൂപ്പർ മാർക്കറ്റുകളിലും ഷോപ്പിംഗ് മാൾസിലും അവിടുത്തെ കടകളിലൊക്കെ നമുക്ക് കിട്ടും. കിട്ടാത്തവർ പാപ്പരിക്ക ഒഴിവാക്കിക്കോളൂ. പാപ്പരിക്ക കിട്ടിയാൽ അതിടാം. അപ്പോൾ അതൊരു കുറച്ച് ഇട്ടാൽ മതി. ഇതിന് വലിയ എരിവൊന്നും ഉണ്ടായിരിക്കില്ല, ഒരു കാൽ ടീസ്പൂൺ ഇട്ടാൽ മതി. ഇനി നമുക്ക് ഇതിലോട്ട് വേണ്ടത് കുറച്ച് നമ്മുടെ മുളക് പൊടി, നമ്മൾ വീട്ടിൽ പൊടിച്ചെടുക്കുന്ന നല്ല എരിവുള്ള മുളക് പൊടി. അത് നമ്മുടെ എരിവിനനുസരിച്ചാണ്. ഞാനിപ്പോൾ ഒരു ടീസ്പൂണാണ്. ഒരുപാട് എരിവ് നമുക്ക് ബ്രോസ്റ്റഡ് ചിക്കനിൽ ആവശ്യമില്ല. നമ്മൾ ഒരുപാട് എരിവിൽ ബ്രോസ്റ്റഡ് ചിക്കൻ കഴിച്ച് അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് കിട്ടില്ല. ചെറുതായിട്ട് ഒരു എരിവ് അത്രേ വേണ്ടൂ. ഇതാ ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. കാരണം ഇത് എനിക്ക് വളരെ കുറച്ച് ചിക്കനേ ഇവിടെ ഉള്ളൂ. നിങ്ങളുടെ കയ്യിലുള്ള ചിക്കനനുസരിച്ച് നിങ്ങളത് അറിയുകയാണെങ്കിൽ ഒന്നോ മുക്കാൽ ടീ ടീസ്പൂണോ അല്ലെങ്കിൽ ടേബിൾ സ്പൂണോ ഒക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾ ഇട്ടിട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഇതിലോട്ട് മറക്കാതെ ചേർക്കേണ്ട ഒരു സാധനമാണ് ബേക്കിംഗ് സോഡ. ഒരുപാടൊന്നും വേണ്ട, ഒരു പിഞ്ച് ചേർത്താൽ മതി. ഒരുപാട് ബേക്കിംഗ് സോഡ ചേർക്കണ്ട കേട്ടോ. തുണ്ടം തുണ്ടം ചേർത്താൽ മതി. കണ്ടോ, സ്പൂണിൻ്റെ ബാക്ക് സൈഡിൽ വൺ പിഞ്ച് ബേക്കിംഗ് സോഡ ചേർക്കാം. ഇനി നമുക്കിതിലോട്ട് നമ്മൾക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇത്ര ഉപ്പ് ചേർക്കുന്നുണ്ട്. ഇനി നോക്കിയിട്ട് വേണമെങ്കിൽ കുറച്ചും കൂടി ചേർത്ത് കൊടുക്കാനായിട്ട് നോക്കാം. ഇനി നമുക്കിതിലോട്ട് വേണ്ട വേറൊരു മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്താണെന്ന് വെച്ചാൽ ഗാർലിക് പൗഡറാണ്. ഈ ഗാർലിക് പൗഡർ തന്നെ ചേർക്കണമെന്നൊന്നുമില്ല. നമ്മുടെ കയ്യിലുള്ള വെളുത്തുള്ളി അരച്ചതോ അല്ലെങ്കിൽ വെളുത്തുള്ളി മറ്റേ പൊടി നമ്മൾ ചതച്ചതോ എങ്ങനെ വേണമെങ്കിൽ നമുക്ക് ചേർക്കാം. പക്ഷെ നമ്മുടെ ഇഷ്ടത്തിന് എത്രയാണെന്ന് വെച്ചാൽ അത് ചേർത്ത് കൊടുക്കാം. ഗാർലിക് പൗഡർ ഞാനിവിടെ ഒരു ടീസ്പൂൺ ഗാർലിക് പൗഡർ ചേർത്തിട്ടുണ്ട്. കാരണം ഗാർലിക് പൗഡർ ചേർക്കുമ്പോഴാണ് ഇതിന് നല്ലൊരു മണം, നല്ലൊരു ഫ്ലേവർ വരുന്ന സംഭവമാണ് ഗാർലിക് പൗഡർ. ഇനി നമുക്ക് ഇതിലോട്ട് വേണ്ടത് കുറച്ച് വിനിഗറാണ്. അത് ഒരു ടീസ്പൂൺ വിനിഗർ ചേർത്താൽ, നമ്മൾ നേരത്തെ വിനിഗർ ചേർത്തിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത് നമ്മുടെ ബട്ടർ മിൽക്ക്. ബട്ടർ മിൽക്ക് ഉണ്ടാക്കുമ്പോൾ പാല് കുറച്ച് സമയം ഫ്രിഡ്ജിലുള്ള പാലാണെങ്കിൽ കുറച്ച് സമയം പുറത്ത് വെച്ച് അത് നോർമൽ റൂം ടെമ്പറേച്ചർ ആക്കിയിട്ട് അതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ വിനിഗർ ഒഴിച്ച് മിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് സമയം കഴിയുമ്പോൾ അത് പിരിഞ്ഞിരിക്കും. ഇനി നിങ്ങൾക്ക് പെട്ടെന്ന് വേണമെന്നുണ്ടെങ്കിൽ പാലൊന്ന് ലൈറ്റായിട്ടൊന്ന് ചൂടാക്കിയിട്ട് അതിലേക്ക് ചെറുനാരങ്ങ നീര് ഒഴിച്ചാലും മതി, വിനിഗർ വേണമെന്നില്ല, പെട്ടെന്ന് പിരിഞ്ഞ് കിട്ടും. പക്ഷെ ചൂടോട് കൂടി ഇതിലോട്ട് ഒഴിക്കരുത്, ചൂടാറിയിട്ട് തന്നെ നമ്മളിതിലോട്ട് ചേർക്കണം. ഇനി നമ്മളിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് ഇതിൽ ഉപ്പൊക്കെ നന്നായി നോക്കുക. കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്, ഞാൻ കുറച്ചും കൂടി ഉപ്പിട്ട് ചിക്കനിലോട്ട് പിടിക്കുന്ന മാരിനേഷൻ ഇതാണ്. അപ്പോൾ നമുക്ക് അതിന് പാകത്തിനുള്ള ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. ഉപ്പ് ഓക്കെ ആയിട്ടുണ്ട്. ഇനി നമ്മളിതിലോട്ട് നമ്മുടെ ചിക്കൻ, നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ചിക്കൻ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കുക.
എല്ലാം ഇതിൽ നന്നായി ഡിപ്പ് ചെയ്ത് കിടക്കാനായിട്ട് നോക്കുക. ഇപ്പോൾ ഇത് നമ്മൾ നന്നായിട്ട് ഇതിലോട്ട് ഡിപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതുപോലെ നന്നായി മുങ്ങിക്കിടക്കണം. അപ്പോൾ നിങ്ങൾക്ക് പാത്രം ചെറുതാണെങ്കിൽ നമ്മൾ വേറെ പാത്രം എടുത്തിട്ട് അതിൽ വലിയ പാത്രത്തിലിട്ട് വെക്കുക. പിന്നെ പാലിൻ്റെ അളവൊക്കെ ശ്രദ്ധിക്കുക. ഇത് മുങ്ങിക്കിടക്കാനുള്ള പാല് നമുക്ക് വേണം. ഇപ്പം നമ്മൾ ഈ ചിക്കൻ ഇട്ടിട്ട് നന്നായി അമർത്തി ഉള്ളിലോട്ട് ആക്കി വെച്ച് ഇതിൽ കിടന്ന് ഈ ചിക്കൻ നല്ല ജ്യൂസിയാവും. എന്നിട്ട് വേണം നമുക്ക് ഫ്രൈ ചെയ്യാൻ. മിനിമം ഒരു ഫോർ അവേഴ്സ് നിങ്ങൾ വെക്കണം. ഇനി നന്നായിട്ട് റാപ്പ് ചെയ്തിട്ടോ അടപ്പ് വെച്ച് അടച്ചിട്ടോ ഫ്രിഡ്ജിലോട്ട് കയറ്റി വെക്കാം. ഇതിപ്പോൾ ഞാൻ റാപ്പ് ചെയ്തു. ഇനി ഞാൻ ഫ്രിഡ്ജിലോട്ട് കയറ്റാൻ പോകണം. ഇനി ഇതിൽ രണ്ട് ടൈപ്പ് മിക്സ് നമ്മൾ ഉണ്ടാക്കണം. അത് ഞാൻ ഉണ്ടാക്കുമ്പോൾ കാണിച്ചു തരാം. നമ്മൾ ഇത് ഫ്രൈ ചെയ്യാൻ സമയത്ത് ഉണ്ടാക്കിയാൽ മതി. പിന്നെ ഇത് എപ്പോഴും ഫ്രൈ ചെയ്യേണ്ട ഓയിൽ ഏതെങ്കിലും ടൈപ്പ് റിഫൈൻഡ് ഓയിൽ, വെജിറ്റബിൾ ഓയിലോ സൺഫ്ലവർ ഓയിലോ എന്തെങ്കിലും ഓയിലോ, അല്ലാണ്ട് ഒരിക്കലും നമ്മളത് വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്യരുത്. പിന്നെ നന്നായി മുങ്ങിക്കിടന്നിട്ട് ഫ്രൈ ആകണം. ഇനി നമ്മൾ ചിക്കൻ ഇപ്പോൾ എടുത്തു വെച്ചിട്ട് ഒരുപാട് സമയമായിട്ടുണ്ട്. ഞാനിതൊക്കെ ഫ്രിഡ്ജിൽ നിന്ന് പുറത്തേക്ക് എടുത്തു വെച്ചു. നമ്മളെപ്പോഴും ഇത് ഫ്രൈ ചെയ്യുന്നതിൻ്റെ ഒരു മണിക്കൂർ മുമ്പെങ്കിലും പുറത്തോട്ട് എടുത്ത് വെക്കണം. ഇനി കുറച്ച് സംഭവങ്ങൾ നമുക്ക് രണ്ട് ടൈപ്പ് മാരിനേഷൻ ഈ ചിക്കനിലോട്ട് ചെയ്യാനുണ്ട്. ഒരെണ്ണം വെറ്റ് ആയിട്ടുള്ളതും ഒരെണ്ണം ഡ്രൈ ആയിട്ടുള്ളതും. ഇനി വെറ്റ് ആയിട്ടുള്ള മാരിനേഷൻ നമ്മൾ ചെയ്യാൻ പോവാണ്. അതിന് വേണ്ടിയിട്ട് നമ്മളിതിലോട്ട് ഞാനൊരു ഒരു കപ്പ് ഒരു കപ്പോളം മൈദ എടുത്തിട്ടുണ്ട്. ഒരു രണ്ട് ടീ ടേബിൾ സ്പൂൺ കോൺഫ്ലോർ എടുത്തിട്ടുണ്ട്. ഈ മൈദയുടെ കോൺഫ്ലോറിൻ്റെ അളവ് നിങ്ങളുടെ കയ്യിലുള്ള ചിക്കൻ അനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. ഞാനിപ്പോൾ ഇതിലോട്ട് ഒരു കപ്പ് മൈദയും ഒരു രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോറാണ് എടുത്തിട്ടുള്ളത്. ഇനി നമ്മളിതിലോട്ട് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കും. ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഇനി നമുക്ക് കുറച്ച് ഗാർലിക് പൗഡർ ഇടുക. ഒന്നെങ്കിൽ ഗാർലിക് പൗഡർ ഇടുക, അല്ലെങ്കിൽ ഗാർലിക് പേസ്റ്റോ, അല്ലെങ്കിൽ നന്നായിട്ട് വെളുത്തുള്ളി, നമ്മുടെ കയ്യിലുള്ള വെളുത്തുള്ളി നന്നായിട്ട് അരച്ചെടുത്തിട്ടോ ചതച്ചെടുത്തിട്ടോ ചേർക്കാം. ഞാനിവിടെ പൗഡറാണ് ചേർത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലോട്ട് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതൊന്ന് ഇളക്കിയതിന് ശേഷം നല്ല കോൾഡായിട്ടുള്ള വാട്ടർ, നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള ഐസ് വാട്ടർ ചേർത്ത് കൊടുക്കുക. നമ്മളിത് റെഡിയാക്കുന്ന സമയത്ത് തന്നെ ഒരു കുറച്ച് വെള്ളം എടുത്തിട്ട് നന്നായിട്ട് തണുപ്പിച്ച് ഫ്രിഡ്ജിലോട്ട് തണുപ്പിക്കാനായിട്ട് വെക്കാം. ആ വെള്ളം ഒഴിച്ചിട്ട് വേണം ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാൻ. ഇപ്പം ഞാനിത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം ഇതിലുള്ളത് ഒരു കപ്പ് മൈദ, രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ, ഒരു കോഴിമുട്ട, പിന്നെ കുറച്ച് ഗാർലിക്കിൻ്റെ പൗഡറും പാകത്തിന് ഉപ്പും പിന്നെ നല്ല തണുത്ത വെള്ളവും ഒഴിച്ചിട്ട് നന്നായിട്ടത് മിക്സ് ചെയ്യുക. കട്ടകളില്ലാണ്ട്. ഇനി കട്ടകൾ വരുന്നുണ്ടെങ്കിൽ ഒന്ന് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുത്താൽ മതി, കട്ടകൾ പോകും. ഇനി നമുക്ക് ഡ്രൈ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എങ്ങനെയാണ് മിക്സ് ചെയ്യുന്നത് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഒന്നര കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഒന്നര കപ്പ് മൈദ എടുക്കുക. അതിലോട്ട് നമ്മൾ പാകത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. നമ്മൾ പാകത്തിന് ഉപ്പിട്ടതിന് ശേഷം പിന്നീട് നമുക്കിതിലോട്ട് ഗാർലിക് പൗഡർ ഇട്ട് കൊടുക്കാം.
ഇനി കുറച്ച് മുളക് പൊടി, നല്ല എരിവുള്ള മുളക് പൊടിയാണ്, മുളക് പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് പാപ്പരിക്കയുടെ പൗഡറും ഇട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടി ചേർത്ത് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇപ്പം നമ്മുടെ ഡ്രൈ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റും റെഡി ആയിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമ്മൾ നമ്മുടെ ഓയിൽ ചൂടാക്കാൻ വെക്കാം. എന്നിട്ട് നമ്മുടെ ചിക്കൻ ഓരോന്നായിട്ട് എങ്ങനെയാണ് ഇതിൽ ഡിപ്പ് ചെയ്തിട്ട് ഫ്രൈ ചെയ്യുന്നതെന്ന് കാണിക്കാം. എന്നാൽ നമ്മുടെ ചിക്കൻ ദേ ഇവിടെ ഡിപ്പ് ചെയ്തിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം തന്നെ നമ്മൾ ഈ ചിക്കൻ ഒരു കഷ്ണം എടുത്തിട്ട് നമ്മുടെ ഈ വെറ്റ് ഇൻഗ്രീഡിയൻറ്റിൽ മുക്കി നേരെ ഇതിലോട്ട് മുക്കണം. എന്നിട്ട് നമ്മളൊരു പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കണം. നമ്മൾക്ക് ഫ്രൈ ചെയ്യാനുള്ളത് മാത്രം നമ്മൾ എടുത്താൽ മതി. നമ്മൾ കുറേ എല്ലാം കൂടി ഒരുമിച്ച് ചെയ്യരുത്. അങ്ങനെ ചെയ്താൽ ക്രിസ്പിനെസ് കുറയും. അപ്പോൾ നമ്മൾ ആദ്യം ഇതിൽ നിന്ന് ഒരു കഷ്ണം എടുക്കും. ഞാനിപ്പോൾ ഇതൊരു ലെഗ് പീസാണ് കേട്ടോ എടുക്കുന്നത്. ആദ്യം ഈ വെറ്റായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റിലോട്ട് നമ്മൾ നന്നായിട്ട് എല്ലായിടത്തും ഇത് എത്തുന്ന പോലെ ചെയ്യാം. എന്നിട്ട് അങ്ങനെ തന്നെ നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻറ്റിലോട്ട് ഇടാം. നന്നായിട്ട് ഉള്ളിലോട്ടൊക്കെ കയറി പിടിക്കുന്ന പോലെ ചെയ്യണം കേട്ടോ. അതിൻ്റെ അതിൻ്റെ കട്ടിട്ട് കൊടുത്തൊക്കെ ഒന്ന് വിടർത്തി കൊടുത്ത് അതിലോട്ട് ഇട്ട് കൊടുക്കുക. പൊടി ഇവിടെ മൈ മൈദയും chilli powder, garlic powder, paprika ഒക്കെ കൂടി ചേർത്തിട്ട് ഇട്ടിട്ടുള്ള പൊടിയാണ്. എന്നിട്ടിങ്ങനെ കുടഞ്ഞിട്ട് നമ്മളൊരു പ്ലേറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്, അതിലോട്ട് മാറ്റാം. കണ്ടോ, ഇങ്ങനെ നമ്മൾ എത്ര കഷ്ണം നമുക്ക് ഇടാൻ പറ്റും അത് മാത്രം അങ്ങനെ ഇട്ട് ഇട്ടാൽ മതി. ഞാനൊരു ചെറിയ പാത്രത്തിലാണ് ഞാനിവിടെ ഓയിൽ ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ എനിക്കൊരു മാക്സിമം ടു പീസേ വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് രണ്ട് കഷ്ണം മാത്രമേ ഞാൻ ഇതിലോട്ട് ഇടുന്നുള്ളൂ. പിന്നെ എപ്പോഴും നന്നായി ഓയിലിൽ നല്ല ഡിപ്പ് ചെയ്ത് വറുക്കണം. ഒരിക്കലും അത് ഷാലോ ഫ്രൈ ചെയ്യരുത്. പിന്നെ ഓയിൽ ഹെവി ആയിട്ട് ചൂടാവരുത്, പെട്ടെന്ന് നമ്മുടെ കോട്ടിങ് കരിഞ്ഞു പോകും. പിന്നെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടേ നമ്മളെപ്പോഴും ഇത് ഉണ്ടാക്കാൻ പാടുള്ളൂ. ഇനി ഞാൻ ഫ്രൈ ചെയ്യുമ്പോൾ കാണിക്കാം. ഇതിപ്പോൾ നമ്മുടെ എണ്ണ നന്നായിട്ട് ചൂടായി തുടങ്ങിയിട്ടുണ്ട്. ഒരുപാട് ചൂടാവരുത്. ഇതുപോലെ ഒരു പാത്രം നമ്മൾ സെറ്റ് ചെയ്ത് വെക്കാം. ഞാൻ ഇവിടെ രണ്ട് പീസും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ഇട്ട് തുടങ്ങാം. ഒരുപാട് ചൂടാവരുത് കേട്ടോ എണ്ണ.
യുദ്ധത്തിലേക്ക് വലിച്ചെറിഞ്ഞ ഇസ്രയേലിനെ കണ്ടിട്ടുണ്ട്. അമേരിക്ക ആ യുദ്ധത്തിന് വേണ്ടി അതുവരെ യുക്രൈന് കൊടുത്ത പണം തിരിച്ചെടുത്തായിരുന്നു പങ്കിട്ട് ശതമാനം അറിയാവുന്ന
എന്നപ്പം നമ്മളിത് ഇട്ടു. അപ്പം നമ്മളിത് ഇതിൻ്റെ മുകളിലേക്ക് ശരിക്കും ഇങ്ങനെ ഈ ഓയിലൊക്കെ ആക്കി കൊടുക്കാം.
എന്ന് പറയുന്നത് രംഗത്തെത്തിയിരിക്കുന്നു. ഇസ്രയേലിനെ പ്രതിസന്ധിയിലേക്ക് തള്ളരുത്, ഇസ്രയേൽ തെറ്റുകളിലും വിഴുക്കിലേറ്റി അപമാനിക്കപ്പെടുന്ന
തീയൊന്ന് ഇടത്തരം തീയിലോട്ട് വെക്കാം. എന്നിട്ട് നമുക്കിതിങ്ങനെ ഫ്രൈ ആക്കിയിട്ട് എടുക്കാം. ഇത് ഫ്രൈ ഒരു ഭാഗം നമ്മൾ തിരിച്ചിടുന്ന സമയത്ത് നമുക്ക് ബാക്കി ഇതുപോലെ രണ്ട് പീസ് ഇതുപോലെ നമ്മൾ കോട്ടിങ്ങിലോട്ട് ആക്കി വെക്കാം. പിന്നെ ഒരുപാട് ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ ഉള്ളു കരിയും, ഉള്ളു വേവില്ല, പുറമെ മാത്രം കരിഞ്ഞിട്ട് വരും. അപ്പം അതുകൊണ്ട് സൂക്ഷിച്ച് ഫ്രൈ ചെയ്യാം.
ഞാനിപ്പോൾ ഒരു സൈഡോട്ട് ഇങ്ങനെ മറിച്ചിട്ടിട്ടുണ്ട്. ഇങ്ങനെ തിരിച്ച് മറിച്ചിട്ട് വളരെ സൂക്ഷിച്ച് ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. ഇത് നമ്മൾ നമ്മുടെ ഫസ്റ്റ് ലോട്ട് രണ്ട് പീസ് ഇട്ടത് ഞാൻ എടുത്തു. അടുത്ത ട്രിപ്പ് രണ്ട് പീസ് ഞാൻ പിന്നെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി എല്ലാം കൂടി ഫ്രൈ ചെയ്തതിന് ശേഷം ഞാൻ ലാസ്റ്റ് കാണിക്കാം. ഇത് ഞാനിവിടെ ഇതിൽ ഡിപ്പ് ചെയ്ത് കഴിക്കാൻ ഒരു മയനൈസിന്റെ മിക്സ് ഉണ്ടാക്കിയതാണ്. അതൊന്നുമില്ല, നമ്മുടെ മയനൈസ് എടുത്ത് അതിലോട്ട് കുറച്ച് ചില്ലി സോസും കൂടി മിക്സ് ചെയ്തിട്ട് വെച്ചിട്ടുള്ളതാണ്. ഇത് കൂട്ടിയിട്ടാണ് ഞങ്ങളിത് കഴിക്കാറുള്ളത്. ചില്ലി സോസ് ഞാൻ ഗ്രീൻ ചില്ലി സോസാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അതാണ് കുറച്ചും കൂടി ഇത്തിരി എരിവ് വരുന്നത്. മറ്റേതിന് തീരെ എരിവില്ല. അതുകൊണ്ട് ഞാൻ ഗ്രീൻ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള സോസ് ഗ്രീനോ റെഡോ എന്തെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഡിപ്പ് ചെയ്യുക. പിന്നെ അതിലോട്ട് കുറച്ച് ഗാർലിക് പൗഡറും കൂടി ഇങ്ങനെ ഇട്ടിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ചിക്കൻ മുഴുവൻ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാനിതിനൊരു സെർവിങ് ഡിഷിലോട്ട് എടുത്തിട്ട് വരാം. ഇപ്പം നമ്മുടെ ചിക്കൻ മുഴുവൻ ഫ്രൈ ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you so much.